അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ സജ്ജനങ്ങളുടെ ജീവിതം ജീവിക്കാനും സത്യവിശ്വാസികൾ മരണപ്പെടും പോലെ മരണപ്പെടാനും അള്ളാഹു നമുക്കെല്ലാവർക്കും അവസരം ഒരുക്കി തരുമാറാകട്ടെ. അവസാനം സൂഉൽ ഖാത്തിമത്തോടെ അന്ത്യം ഹിദായത്ത് ലഭിക്കാതെ മരണപ്പെട്ടു പോകുന്ന ദുരവസ്ഥയിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ടവരെ, മരണപ്പെട്ടു പോയ ആളുകളെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെയും നമ്മെയും ഖബർ ശിക്ഷകളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു അവരെയും നമ്മെയും സ്വർഗലോകത്ത് സമ്മേളിപ്പിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, റമദാനിന് മുമ്പ് സംസാരിച്ചു വന്നിരുന്ന വിഷയത്തിലേക്ക് തന്നെ നമുക്ക് ഇൻഷാ അല്ലാഹ് തിരിച്ചു പോകാം. മരണം അനന്തര ജീവിതം എന്ന വിഷയത്തിലെ ഖബർ ജീവിതാനുഭവം വരെയുള്ള കാര്യങ്ങൾ ഇവിടെ പറയുകയുണ്ടായി. പരിശുദ്ധ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും ഹദീസിൽ നിന്നും സാധ്യമാകും വിധം ഈ വിഷയകമായി വന്നിരിക്കുന്ന, അവതരിച്ചിരിക്കുന്ന വിശുദ്ധ വചനങ്ങൾ ഏറെക്കുറെ ഇവിടെ ഉദ്ധരിക്കുകയുണ്ടായി. സാഹിത്യസമ്പുഷ്ടമായ ആശയസമുദ്രമായ പരിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങൾ, അർത്ഥങ്ങൾ നാം ഗ്രഹിച്ചതിൻ്റെ, മനസ്സിലാക്കിയതിൻ്റെ അപ്പുറത്ത് അനന്തമായി ഇനിയും കിടക്കുകയാണ്. ഞാനിത് പറയാൻ കാരണം ഇവിടെ ഓതി വിവരിച്ച ആയത്തുകളും വിശദീകരിച്ച നബിവചനങ്ങളും കേട്ട് അതിൻ്റെ ബാഹ്യാർത്ഥം മനസ്സിലാക്കിയിട്ട് ആ വിഷയത്തെക്കുറിച്ച് വാരിതായത് വന്നതെല്ലാം ഞാൻ പഠിച്ചിരിക്കുന്നു എന്ന് നിങ്ങളോ, നിങ്ങൾക്ക് മുമ്പാകെ ഇത് വിവരിച്ചു തന്ന ഞാനോ ഇത്രേ ഇതിന്റെ ആശയമുള്ളൂ എന്നൊരിക്കലും തെറ്റിദ്ധരിക്കാൻ പാടില്ല.
മരണം, ഖബർ ജീവിതം, ഖിയാമത്ത്, മഹ്ശർ, മീസാൻ, സ്വർഗനരകങ്ങൾ എന്നിവയെക്കുറിച്ചൊക്കെ പരിശുദ്ധ ഖുർആനിൽ പല ഭാഗത്തായി അള്ളാഹു വിവരിച്ചിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്. അതിന്റെ ആന്തരാർത്ഥങ്ങൾ, അതിന്റെ യഥാർത്ഥ വശങ്ങൾ ഗ്രഹിക്കണമെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, നബുവത്തിന്റെ മഅരിഫത്തിന്റെ ജ്ഞാനം കൊണ്ടേ അതിന്റെ അവകളുടെ യാഥാർത്ഥ്യങ്ങൾ പിടികിട്ടുകയുള്ളൂ, ഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. ഖുർആൻ വ്യാഖ്യാതാക്കൾ, മഹത്തുക്കളായ മുഫസ്സിറുകൾ അവർക്ക് മനസ്സിലായത് പുറത്തേക്ക് പറയാൻ സാധിക്കുന്ന അത്ര അവർ പറഞ്ഞു. ഖുർആനിന്റെ ആശയം മുഫസ്സിറുകൾ പറയാൻ പറ്റുന്ന അത്ര അവർക്ക് മനസ്സിലായ അളവിൽ അവർ പുറം ലോകത്തിന് പഠിക്കാൻ വേണ്ടി രേഖപ്പെടുത്തി എഴുതി വച്ചു. ആ എഴുതി വെച്ചതിന്റെ അപ്പുറത്ത് ഇനിയും അതിലേറെ, അതിന്റെ 10 മടങ്ങല്ല, 100 മടങ്ങല്ല, 1000 മടങ്ങ് ഖുർആനിന്റെ ആശയം ഇനിയും അനന്തമായി കിടക്കുകയാണ്. ലോകത്തുള്ള തഫ്സീറുകളിൽ, മുൻഗാമികൾ എഴുതി വച്ചിരിക്കുന്ന തഫ്സീറുകളിൽ ഖുർആനിന്റെ ആശയം പരിമിതപ്പെട്ടു, അത്രേ ഖുർആനിന് അർത്ഥമുള്ളൂ എന്നാരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവർ ഖുർആനിനെതിരെ മനസ്സിലാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഖുൽ ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാതി റബ്ബി ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി വലൗ ജിഇനാ ബിമിസ്ലിഹി മദദാ. പ്രവിശാലമായ സമുദ്രത്തിലെ വെള്ളം മുഴുവൻ മഷിയാക്കി എഴുതിയാലും അത്ര കൂടെ മഷി പിന്നെ കിട്ടിയാലും ഇത് തീരുകയില്ല ഖുർആനിന്റെ ആശയം. ഇവിടെ രേഖയാക്കി വെച്ച തഫ്സീറുകൾ എത്ര? വളരെ പരിമിതമാണ്, വളരെ കുറച്ചേയുള്ളൂ. അതിനപ്പുറത്തേക്ക് ആശയങ്ങളുണ്ട്. അത് മഅരിഫത്തിന്റെ ജ്ഞാനം കൊണ്ടാണ് ഗ്രഹിക്കാൻ സാധിക്കുക. അതുകൊണ്ട് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ വന്ന വിഷയങ്ങൾ കേൾക്കുമ്പോ നമുക്ക് മനസ്സിലായതിന്റെ അപ്പുറത്ത് പിന്നെയും ഒരുപാട് ആശയങ്ങൾ അതിനുണ്ടാകും. നിങ്ങൾക്കറിയോ, ഒരൊറ്റ വാക്കിന്, ഒരു കെലിമത്തിന് ഭിന്നങ്ങളായ വിവിധങ്ങളായ അർത്ഥങ്ങൾ സ്വഹാബികൾ വരെ വെച്ചു പോന്നിട്ടുണ്ട്. ഖുർആനിലെ ഒരു വാക്കിന് വ്യത്യസ്ത അർത്ഥങ്ങൾ, ഒറ്റ വാക്കിന് വ്യത്യസ്ത അർത്ഥങ്ങൾ മനസ്സിലാക്കിയവർ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനാവിൽ നിന്ന് ദൈവീക വചനങ്ങൾ, പരിശുദ്ധ ഖുർആനിന്റെ സൂക്തങ്ങൾ, അതിന്റെ പശ്ചാത്തലവും അവതരണ സാഹചര്യവും മനസ്സിലാക്കി കേട്ട സ്വഹാബികൾ തന്നെ ഒരൊറ്റ വാക്കിന് വിവിധ അർത്ഥങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അവരത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഒരു വാക്കിന്.
ഒരു ഉദാഹരണം, ചെറിയ ഒരു ഉദാഹരണം. ഒരു സഹാബി ഒരിക്കൽ ഭാര്യയുമായി പിണക്കത്തിലായി, അവർ തമ്മിൽ വാക്ക് തർക്കമായി, കോലാഹലമായി. ഭാര്യാഭർത്താക്കന്മാർ പരസ്പരം വഴക്കിടുന്ന രീതി സാധാരണ നമുക്കിടയിലൊക്കെ ഉണ്ടല്ലോ, അല്ലേ? ഒരു സഹാബിയും അദ്ദേഹത്തിന്റെ പത്നിയും പരസ്പരം വഴക്കിട്ടു, അവർ തമ്മിൽ പിണങ്ങി. ആ വഴക്കിനിടയിൽ ശുണ്ടി കയറിയ, ദേഷ്യം കയറിയ സ്വഹാബി ഭാര്യയുടെ മുഖത്ത് നോക്കി സത്യം ചെയ്തു പറഞ്ഞു, നിന്നെ ഇനി ഞാൻ ഒരു ഹീൻ സ്പർശിക്കുക തന്നെ ഇല്ല. ഒരു ഹീൻ, ഒരു ഹീൻ എന്ന് പറഞ്ഞാൽ ഹീൻ എന്ന അറബി വാക്കിനർത്ഥം ഘട്ടം, അവസരം എന്നൊക്കെയാണ്. ഒരു ഹീൻ ഞാൻ നിന്നെ, ലാ അമുസ്സുകി ഇലാ ഹീൻ, വല്ലാഹി, അള്ളാഹുവിനെ തന്നെ സത്യം, ഇനി ഒരു ഘട്ടം വരുന്നത് വരെ ഞാൻ നിന്നെ സ്പർശിക്കുകയില്ല എന്ന് ആ സ്വഹാബി ആണയിട്ട് സത്യം ചെയ്ത് പറയുകയുണ്ടായി. കുറച്ചു കഴിഞ്ഞു, ദേഷ്യമൊക്കെ ആറിത്തണുത്തു, ശുണ്ടിയൊക്കെ ഇറങ്ങിപ്പോയി. അപ്പോ ഭാര്യയെ സമീപിക്കണമെന്ന് ആ സ്വഹാബിക്ക് തോന്നി. ഭാര്യയുടെ അടുത്തേക്ക് പോകണമെന്ന് തോന്നിയപ്പോ, പടച്ചവനെ ഞാൻ സത്യം ചെയ്തു പറഞ്ഞല്ലോ, ഒരു ഹീൻ ഞാൻ അവളെ സമീപിക്കില്ല എന്ന് സത്യം ചെയ്തിട്ടുണ്ടല്ലോ, ഈ ഒരു ഹീൻ എന്നാണ് അവസാനിക്കുക? സത്യം ചെയ്തത് ആ സത്യം പൊളിക്കാൻ പാടില്ലല്ലോ, അത് വലിയ ദോഷമാണ്. ഈ ഒരു ഹീനിന്റെ കാലാവധി എത്രയാണ് എന്നാ സ്വഹാബിക്ക് തിരിയാതെ വന്നപ്പോ അവരുടെ കൂട്ടത്തിലെ പണ്ഡിതനും പ്രവാചക പൂങ്കവരുടെ പ്രിയപ്പെട്ട തോഴനുമായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് ഓടിച്ചെന്ന് പറഞ്ഞു, മഹാനായ അബൂബക്കർ, എനിക്കൊരു അബദ്ധം പറ്റി. ഭാര്യയിട്ട് വഴക്കിട്ട സമയത്ത് ഞാൻ അബദ്ധവശാൽ ഒരു കാര്യം സത്യം ചെയ്തു. ഞാൻ ഇനി ഒരു ഹീൻ എത്തുന്നത് വരെ നിന്നെ സ്പർശിക്കുകയില്ല എന്ന് ഞാൻ ആണയിട്ട് പറഞ്ഞുപോയി. അതുകൊണ്ടൊരു ഹീനിന്റെ കാലപരിധി എത്രയാണ്? ആ സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുർആനിൽ നിന്നൊരു സൂക്തമോദി, വലക്കും ഫിൽ അർളി മുസ്തഖറുൻ വമതാഉൻ ഇലാ ഹീൻ. അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഈ ഭൂമുഖത്ത് ഒരു ഘട്ടം വരെ താമസിക്കാം. വലക്കും ഫിൽ അർളി, നിങ്ങൾക്കൊക്കെ ഈ ഭൂമിയിൽ മുസ്തഖറുൻ വ മതാഉൻ, ഇവിടെ താമസിക്കാം, ഇവിടത്തെ സൗകര്യങ്ങൾ അനുഭവിക്കാം. ഏതുവരെ? ഇലാ ഹീൻ, ഒരു ഘട്ടം വരെ. ഏത് ഘട്ടമാണ്? മരണം. മരണം വരെ നിങ്ങൾക്കൊക്കെ ഈ ഭൂമിയിൽ താമസിക്കാമെന്ന് ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ ഭാഗത്ത് പറഞ്ഞ ഹീനിന്റെ ആശയം മരണമാണ്. അതുകൊണ്ട് ഇനി മരണം വരെ നിന്റെ ഭാര്യയെ നിനക്ക് സമീപിക്കാൻ പാടില്ല. നീ സത്യം ചെയ്തു പറഞ്ഞല്ലോ. അതുകൊണ്ട് മരണം വരെ അവളുടെ ചാരത്തേക്ക് ഭാര്യയാണെന്ന് കരുതി പോവാൻ പറ്റൂല എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ ഈ സഹാബിക്ക് വല്ലാത്ത സങ്കടം തോന്നി. വേണ്ടിയില്ലായിരുന്നു, ഇപ്പോ പലരും നിന്നെ മൂന്നും തീർത്തു എന്നൊക്കെ പറഞ്ഞ് പിന്നെ മസാല ചോദിച്ച് ഉസ്താദ്മാരെടുത്ത് ഓടലുണ്ട്. അങ്ങനെ എത്രത്തോളം എന്ന് വെച്ചാൽ മൂന്നും തീർത്തു കഴിഞ്ഞാൽ പിന്നെ മുഹല്ലില് വേണമെന്നാ. മുഹല്ലിൽ എന്ന് പറഞ്ഞാൽ വേറെ ഒരാൾ നിക്കാഹ് ചെയ്ത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് ത്വലാഖ് ചൊല്ലിയിട്ട് ഇദ്ദാകാലം കഴിഞ്ഞിട്ട് പിന്നെ കല്യാണം കഴിക്കാവൂ എന്നതാ നിയമം. അപ്പൊ അവളെ തന്നെ കിട്ടണം, മൂന്ന് ചൊല്ലി പോയും ചെയ്തു. എന്നാ പിന്നെ ചടങ്ങ് നിൽക്കാൻ ഒരാളെ 100 രൂപ കൊടുത്തിട്ട് വല്ല വയനാട്ടിൽ നിന്നോ ഇടുക്കിന്നോ അങ്ങോട്ട് കൊണ്ടുവരാ. അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട് നമ്മുടെ നാട്ടില്, എനിക്കറിയാം ധാരാളം സംഭവം. അപ്പൊ അബദ്ധവശാൽ ഭാര്യയോട് പറഞ്ഞു പോയും ചെയ്തു, പടച്ചവനെ ഇനി മരണം വരെ തൊടാൻ പറ്റൂല എന്നാണല്ലോ ആയത്തോതി. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞ് എന്ത് ചെയ്യും? ആ സ്വഹാബിക്ക് വല്ലാത്ത മനപ്രയാസം.
പ്രയാസം.
ആ മനപ്രയാസത്തോടുകൂടെ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചാരത്ത് ചെന്നിട്ട് പറഞ്ഞു, എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഞാനും ഭാര്യയും പരസ്പരം തർക്കിച്ചപ്പോൾ കലഹിച്ചപ്പോൾ ഞാൻ സത്യം ചെയ്തു പറഞ്ഞു, ഒരു ഹീൻ വരെ അത് എത്തുന്നത് വരെ ഞാൻ നിന്നെ സ്പർശിക്കുകയില്ല എന്ന് ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്. നീ എന്താ ചെയ്യാ? ഉമർ റളിയല്ലാഹു അൻഹു ആയത്തോതി, ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറാ. ഹൽ അതാ അലൽ ഇൻസാനി ഹീനുൻ, അവിടെയും ഹീനുണ്ട്. അവിടത്തെ ഹീന് ഘട്ടത്തിന്റെ കാലപരിധി മുഫസ്സിറുകൾ പറഞ്ഞു 40 വർഷമാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇവിടെ പറഞ്ഞ ഹീനിന്റെ ആശയം 40 വർഷം. 40 വർഷം കഴിഞ്ഞിട്ടേ ഇനി ഭാര്യയുടെ അടുക്കലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ തന്നെ വയസ്സ് 40ആയി, ഇനി 40 കൊല്ലം കഴിഞ്ഞാൽ ഈ ദുനിയാവുന്നത് നടക്കുന്നു തോന്നുന്നില്ല. അപ്പോഴും പ്രയാസം തന്നെ. ആ സ്വഹാബി നേരെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് ഓടിച്ചെന്ന് ഈ സംഭവം പറഞ്ഞു. ഇങ്ങനെ ഒരു അബദ്ധം പറ്റി, ഞാൻ ഇങ്ങനെ സത്യം ചെയ്തു പറഞ്ഞു, അതുകൊണ്ട് ഹീൻ എപ്പോഴാണ്? അറബി ഭാഷയിൽ ഹീൻ എന്ന് പറഞ്ഞാൽ ഒരു ഘട്ടമെന്നേ അർത്ഥമുള്ളൂല്ലോ, അതെപ്പോഴാ അവസാനിക്കുക? ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഓതി, തുഅതി ഉകുലഹാ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹാ. ഒരു ഉപമ അള്ളാഹു ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു. ഈത്തപ്പനയെ വിവരിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു, ഓരോ വർഷവും അത് അതിന്റെ കായ്ക്കനികൾ, അതിന്റെ ഫലം നൽകും. വർഷത്തിലൊരിക്കലാണ് ഈത്തപ്പന കായ്ക്കുക. അപ്പൊ കുല്ലഹീനിൻ ഓരോ വർഷത്തിലും ഈത്തപ്പന അതിന്റെ പഴം തരുമെന്ന് പറയുമ്പോ അവിടെ ഹീനിനർത്ഥം ഒരു വർഷമെന്നാണ്. അതുകൊണ്ട് ഒരു വർഷം കഴിഞ്ഞാൽ ഭാര്യയെ സമീപിക്കാം. കുറച്ച് സമാധാനായി, കുറേശ്ശെ കുറേശ്ശെ ഒരു ആനുകൂല്യം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് ഇനിയും പോയി നോക്കിയാൽ കിട്ടും കരുതിയിട്ട് ഈ സ്വഹാബി അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് പോയി. ചെന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഹീന് എപ്പോഴാ അവസാനിക്കുക? മഹാനായ അലിയുൻ കറമല്ലാഹു വജ്ഹഹു തങ്ങൾ അവിടെ വെച്ച് ഓതി, ഫസുബ്ഹാനല്ലാഹി ഹീന തുംസൂന വഹീന തുസ്ബിഹൂൻ. ഫസുബ്ഹാനല്ലാഹി ഹീന തുംസൂന വഹീന തുസ്ബിഹൂൻ. പ്രഭാതത്തിലും സന്ധ്യാസമയത്തും നിങ്ങൾ അള്ളാഹുവിനെ പ്രകീർത്തിക്കുക, തസ്ബീഹ് ചൊല്ലുക, സുബ്ഹാനല്ലാഹ് ഉരുവിടുക. എപ്പോൾ? ഹീന തുംസൂന വഹീന തുസ്ബിഹൂൻ, രാവിലെയും വൈകുന്നേരവും. ഇവിടെ പറഞ്ഞ ഹീനിന് ഒരു ദിവസത്തിന്റെ പകുതി എന്നേ അർത്ഥമുള്ളൂ. അതൊക്കെ എപ്പോഴോ കഴിഞ്ഞു പോയിട്ടുണ്ട് ചങ്ങാതി, പെട്ടെന്ന് വീട്ടിലേക്ക് പൊക്കോ എന്ന് പറഞ്ഞു. നാ ഈ ഫത്വ കേട്ടിട്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹും ഉസ്മാൻ റളിയല്ലാഹു ഓടി വന്നിട്ട് എന്താണ് അങ്ങനെ ഫത്വ കൊടുക്കാൻ എന്ന് പറഞ്ഞ് പരസ്പരം കലഹിച്ചില്ല. ഇന്നിപ്പോ ഓരോരുത്തർക്കും കിട്ടിയ അർത്ഥം മാത്രമാണ് ശരിയെന്ന് കരുതിയിട്ട് അങ്ങനെ വാദിച്ചിട്ട് ഖുർആനിന്റെ ആശയം അർത്ഥം പറയുന്നിടത്ത് തമ്മിലടിയാണല്ലോ നടക്കുന്നത്. അവരാരും ഇതിൽ ഭിന്നിച്ചതായി കേട്ടുകേൾവിയില്ല, ചരിത്രത്തിൽ രേഖയില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഒരൊറ്റ കെലിമത്തിനൊരു വാക്കിന് വിവിധങ്ങളായ ഭിന്നങ്ങളായ അർത്ഥങ്ങൾ മഹാന്മാരായ സ്വഹാബത്ത് പോലും വെച്ചു പോന്നിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ ഖുർആനിനർത്ഥം പലതരത്തിലുണ്ട്, പലതരത്തിൽ. മരണം എന്ന് പറഞ്ഞാൽ തന്നെ ഖുർആൻ എല്ലായിടത്തും മരണം എന്ന് പറഞ്ഞ ഒരർത്ഥത്തിലല്ല. ഖബർ എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയ ഈ കുഴിമാടമല്ല. മഹ്ശറ എന്ന് പറയുന്നത് മരണാനന്തരം എല്ലാവരെയും ഒരുമിച്ച് കൂട്ടൽ മാത്രല്ല. മീസാൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ കാണുന്നത് പോലെയുള്ള തുലാസല്ല. സിറാത്ത് പാലം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ ഊഹിക്കുന്നത് പോലെയുള്ള ഒരു പാലമല്ല. സ്വർഗനരകങ്ങളും അങ്ങനെയല്ല എന്നൊക്കെ ജ്ഞാനികൾ പലതരത്തിൽ പല വിധത്തിൽ വ്യാഖ്യാനിച്ച് അവരവർക്ക് മനസ്സിലാകുന്ന വിധം ലോകത്തോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിന്റെ ആയാത്തിന്റെ ആശയങ്ങൾ നമുക്കെത്ര കിട്ടിയാലും അതിനപ്പുറത്ത് വീണ്ടും അനന്തമായി പ്രവിശാലമായി കിടക്കുകയാണ് എന്ന പാഠം മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇത്രയും പറഞ്ഞത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മരണം, ഖബറ്, മഹ്ശറ, സിറാത്ത്, മീസാൻ അവകളുടെ യാഥാർത്ഥ്യങ്ങൾ എന്താണതൊക്കെ, എങ്ങനെയാണതൊക്കെ എന്ന് വസ്തുനിഷ്ഠമായി ഗ്രഹിക്കാൻ നമ്മുടെ ഹൃദയങ്ങൾ പര്യാപ്തമല്ലെങ്കിലും അവകളൊക്കെ യാഥാർത്ഥ്യമാണെന്ന വിശ്വാസത്തിൽ മിനിമം ഓരോ മുസ്ലിമും മുഅ്മിനും എത്തിച്ചേരൽ നിർബന്ധമാണ്, വാജിബാണ്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്. അല്ലാഹ്, എങ്ങനെയാണ് ഖബർ എന്ന് കുറെ ഉസ്താദ് ഇവിടെ ആയത്തും ഹദീസൊക്കെ ഓതി പറഞ്ഞു. എങ്ങനെയാണ് മീസാൻ എന്ന് പറയാൻ പോകുന്നു, മഹ്ശർ എന്ന് പറയാൻ പോകുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അതിന്റെ യാഥാർത്ഥ്യങ്ങൾ എനിക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. കുഴപ്പമില്ല റബ്ബേ, അതൊക്കെ നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവകളൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്, പരമസത്യങ്ങളാണ്. മിനിമം ഓരോ മുസൽമാനും മുഅ്മിനും ആ മേഖലയിലെങ്കിലും മിനിമം എത്തിപ്പെടണം.
അതെങ്ങനെയാവട്ടെ, ആ ശിക്ഷകളും ഖബർ ജീവിതവും അനുഭവങ്ങളും എങ്ങനെയാകട്ടെ, അവിടത്തെ ശിക്ഷകളിൽ നിന്നും അവിടത്തെ ദുരവസ്ഥകളിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങളാണ് മുസ്ലിമീങ്ങളായ നമ്മിൽ നിന്നുണ്ടാകേണ്ടത്. പടച്ചോനെ, ഖബർ ശിക്ഷ ഉറപ്പാണ്. വൽ ഖബറു ഹഖുൻ വൽ അദാബു ഹഖുൻ വസ്സിറാത്തു ഹഖുൻ വൽ മീസാനു ഹഖുൻ, ഒക്കെ യാഥാർത്ഥ്യങ്ങളാണ്. പടച്ചോനെ, അവിടൊക്കെ രക്ഷ കിട്ടണം, അതിനു വേണ്ടിയുള്ള പരിശ്രമമാണ് നമ്മിൽ നിന്നുണ്ടാകേണ്ടത്. ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുന്നവർ രണ്ട് വിഭാഗമുണ്ട്. രണ്ട് വിഭാഗം ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുന്നു, അവിടെ സുഖത്തോടെ ജീവിക്കുന്നു. ഒരു വിഭാഗം അള്ളാഹുവിന്റെ വിധിയാൽ, ചില പ്രത്യേക കാരണങ്ങൾ അള്ളാഹു വിധിച്ചുകൊണ്ട് ചില വിഭാഗത്തെ രക്ഷപ്പെടുത്തുന്നു. അത് നമുക്ക് ആർജിക്കാൻ പറ്റില്ല, നമ്മുടെ അധ്വാനം കൊണ്ട് കിട്ടുകയില്ല, അള്ളാഹു ചിലർക്ക് വിധിക്കുന്നു. ചില ഉദാഹരണങ്ങളുണ്ട് അതിന്. ഉദാഹരണം, ഉദരരോഗം കൊണ്ട് മരണപ്പെടുന്നവർക്ക് ഖബർ ശിക്ഷയില്ല. വയറ് സംബന്ധമായ രോഗം കൊണ്ട് മരിച്ചവർക്ക് ഖബർ ശിക്ഷയില്ല. മൻ ഖതലഹു ബത്നുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരിക്കുന്നു, ഇമാം തുർമുദി ഉദ്ധരിച്ച ഹദീസ്. മൻ ഖതലഹു ബത്നുഹു, ഒരാളുടെ വയർ അവനെ കൊന്നു. വയറ് കൊന്നു എന്ന് പറഞ്ഞാൽ വയറിന്റെ രോഗം കൊണ്ടൊരു മനുഷ്യൻ മരിച്ചാൽ ലം യുഅസ്സബു ഫീ ഖബരിഹി, ആ മനുഷ്യൻ ഖബറിൽ ശിക്ഷിക്കപ്പെടുകയില്ല. ഹും ശുഹദാഉ ഫിൽ ആഖിറ, പാരത്രിക ലോകത്ത് അവർ രക്തസാക്ഷികളാകുന്നു. അപ്പോ അൾസർ, ക്യാൻസർ പോലത്തെ രോഗം കാരണം ഒരു മുസ്ലിം മരിച്ചു. വെറുതെ മരിച്ചാ കിട്ടൂല ഈ ആനുകൂല്യം. ഒരു മുസ്ലിം മരിച്ചു, എങ്ങനെ? ഈ രോഗം വന്നിട്ട് ശക്തമായ വേദനയുണ്ടായി, വല്ലാതെ പരീക്ഷിക്കപ്പെട്ടു, വയറിന് ക്യാൻസർ ബാധിച്ചു, വല്ലാത്ത വേദനയുണ്ട്. ആ സമയത്ത് ക്ഷമ പിടിച്ചു നിന്ന്, ക്ഷമയോടെ പിടിച്ചു നിന്ന് മരണം പുൽകിയ വിശ്വാസി. പടച്ചോനെ, ഹദീസിലുണ്ടല്ലോ, എനിക്കിപ്പോ വയറ് രോഗമാണ്, ഇതിൽ സബൂറായി ഞാൻ മരിച്ചു കിട്ടിയാൽ എനിക്ക് ഖബർ ശിക്ഷ പോലും ഇല്ല. ഖബറിൽ ശിക്ഷ ഇല്ലെങ്കിൽ വേറുള്ള ഭാഗത്ത് രക്ഷയാണ്, തീർച്ച രക്ഷയാണ്. ഈ വിശ്വാസത്തോടെ ക്ഷമിച്ച് പിടിച്ചു നിന്ന് മരണപ്പെട്ട ആളുകൾക്ക് ഖബർ ശിക്ഷയില്ല. പക്ഷേ നമുക്കിത് അധ്വാനിച്ചുണ്ടാക്കാൻ പറ്റൂ? നമുക്ക് ദുആ ചെയ്യാൻ പറ്റുമോ? പടച്ചോനെ, വയറിനകത്ത് രോഗം തന്ന അങ്ങനെ മരിപ്പിക്കണേ റബ്ബേ, സബൂറാക്കി മരിപ്പിക്കണേ, നമുക്കാർക്കെങ്കിലും ദുആ ചെയ്യാൻ പറ്റുമോ? പറ്റൂലല്ലോ. അങ്ങനെ ഉണ്ടാക്കാനും പറ്റൂല, ദുആ ചെയ്യാനും പറ്റില്ല. അങ്ങനെ ദുആ ചെയ്തവർ ചരിത്രത്തിലുണ്ട് കേട്ടോ, പറയുമ്പോ ഒക്കെ പറയണല്ലോ.
ക്ലേശത്തിലൂടെ സൗഖ്യമുണ്ട്, ബുദ്ധിമുട്ട് സഹിച്ചാൽ പാരത്രിക ലോകത്ത് അള്ളാഹുവിങ്കൽ നേട്ടമുണ്ടെന്ന് ഗ്രഹിച്ച സ്വഹാബത്തൊക്കെ ക്ലേശത്തിന് വേണ്ടി, ഈ ഭൂമിയിലെ ബുദ്ധിമുട്ടിന് വേണ്ടി തേടിയിട്ടുണ്ട്. ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. ഒരു ചെറിയ ഉദാഹരണം, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിൽ ഇരിക്കുമ്പോ ഒരു വിരൂപിയായ കറുത്ത, കണ്ടാൽ അറക്കുന്ന വെറുക്കുന്ന ഒരു സാധനം മുന്നിൽ വന്നു. മനുഷ്യവർഗത്തിൽപ്പെട്ടതല്ല. അങ്ങനെ പല സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ. ബുഖാരിയിൽ കാണാലോ, ഒരിക്കൽ പള്ളിയിൽ വെച്ച് പിശാചിനെ കണ്ടു. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന ഓർമ്മ വന്നതുകൊണ്ട് ഞാൻ അവനെ വെറുതെ വിട്ടു, അല്ലെങ്കിൽ ആ ശൈത്വാനിനെ ഞാൻ പിടിച്ച് പള്ളിയുടെ തൂണിൽ ബന്ധിപ്പിക്കുമായിരുന്നു. സഹാബികളെ, സുബഹി നിസ്കരിക്കാൻ വരുമ്പോ നിങ്ങൾക്ക് അവനെ കാണാമായിരുന്നു. പക്ഷേ സുലൈമാൻ നബി അലൈഹിസ്സലാം ദുആ ചെയ്തു, എനിക്ക് തന്ന ഈ ആധിപത്യവും അധികാരവും ജിന്നിനെയും ഇൻസിനെയും ഭൂതങ്ങളെയും സകല ജീവജാലങ്ങളെയും കീഴ്പ്പെടുത്തി തന്ന അവസ്ഥ ആർക്കും കൊടുക്കരുതെന്ന് എന്റെ മുൻഗാമിയായ പ്രവാചകൻ സുലൈമാൻ നബി അലൈഹിസ്സലാം ദുആ ചെയ്ത പ്രാർത്ഥന എനിക്ക് ഓർമ്മ വന്നതുകൊണ്ട് ഞാൻ അവനെ പിടിച്ചു കെട്ടിയില്ല, ഞാൻ ആ പിശാചിനെ കണ്ടു. ബുഖാരിയിൽ കാണാലോ. അപ്പൊ ഒരു വേളയിൽ മറ്റൊരു വേളയിൽ ഒരു വിരൂപിയായ കറുത്ത നിറമുള്ള കണ്ടാൽ ഭീതിയുണ്ടാക്കുന്ന ഒരു രൂപം നബിയുടെ മുന്നിൽ വന്നു നിന്നു. നബി ചോദിച്ചു, മൻ അൻത, ഏതാ സാധനം, നീ എന്താ? ആ സാധനം പറഞ്ഞു, ഞാൻ പനിയാണ്. പനി എന്ത് പനി? ഇപ്പൊ നാട്ടിലൊക്കെ പനിയാണ് അല്ലെ? പനിച്ചു കഴിഞ്ഞ് പലരും വല്ലാത്ത വേദനയിലാണ്. ഇത് നമുക്കൊരു ഗുണപാഠമുള്ള വിഷയമാണ്. ഞാൻ പനിയാണ് എന്ന് നബിയോട് പറഞ്ഞപ്പോ, അനൽ ഹുമ്മ, ഞാൻ പനിയാണെന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എന്താ പറഞ്ഞറിയോ? നീ പനിയാ, എന്നാ നീ ഒരു കാര്യം ചെയ്യ്, എന്റെ പ്രിയപ്പെട്ട സഖാക്കളുണ്ട്, മുഹാജിറുകളും അൻസാറുകളുമായ എന്റെ കൂട്ടുകാർ, എന്റെ പ്രിയമിത്രങ്ങൾ ഈ മദീനയുടെ പല ഭാഗത്തും താമസിക്കുന്നുണ്ട്, നീ അവരെ അടുക്കിലേക്ക് പൊക്കോ. പനിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. പനി അവിടെ ചെന്നു. 1-2 ദിവസം കഴിഞ്ഞു, പള്ളിയിൽ ആള് കുറവ്. ജമാഅത്തിന് സൊഫിൽ സാധാരണയുള്ള ആളുകളൊന്നുമില്ല, വളരെ ആള് കുറവ്. റസൂലുള്ളാഹി അന്വേഷിച്ചു, എവിടെ നമ്മുടെ സഹോദരന്മാർ, നമസ്കാരത്തിന് കാണുന്നില്ലല്ലോ. വന്ന ചുരുക്കം ചിലർ പറഞ്ഞു, നബിയെ, എല്ലാവർക്കും പനിയടിച്ച് വീണിരിക്കുന്നു, എല്ലാവരും പനി ബാധിച്ച് കിടപ്പിലാണ്. ഓ, എന്നാലും നമുക്ക് കാണാൻ പോണല്ലോ. നമ്മുടെ സഹോദരന്മാർ രോഗികളായി കിടക്കുമ്പോ രോഗികളെ സന്ദർശിക്കാൻ പുണ്യമുള്ള കാര്യമാണ്, നമുക്ക് കാണാൻ പോകണം എന്ന് പറഞ്ഞ് നമസ്കാരവും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞവർ വീടുകളിലേക്ക് നടന്നു. ഓരോ സ്വഹാബിയും പനി ബാധിച്ച് പുതച്ച് കിടക്കുന്ന സ്വഹാബിയുടെ ചാരത്ത് ചെന്ന് അവരുടെ വിവരങ്ങൾ ആരാഞ്ഞ നബി. അവർ പറഞ്ഞു, നബിയെ, നശിച്ച ഒരു പനി, ഇത് വന്ന കാരണം ഇപ്പൊ പള്ളിയിലും വരാൻ പറ്റണില്ല, എണീക്കാനും പറ്റണില്ല, വല്ലാത്ത വേദന, ഒരു നശിച്ച പനി. അവിടെന്ന് പറഞ്ഞു, ലാ തുസുബ്ബുൽ ഹുമ്മാ, നിങ്ങൾ ഒരിക്കലും പനിയെ പഴിക്കരുത്, പനിയെ കുറ്റപ്പെടുത്തരുത്, ചീത്ത പറയരുത്. ഈ പനി വന്നതുകൊണ്ടുള്ള നേട്ടം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? അവർ പറഞ്ഞു, അറിയില്ല നബിയെ. ഈ പനിയൊന്ന് വന്നുപോയാൽ നിങ്ങൾ പാപമുക്തരായി, പാപസംശുദ്ധരായി, പിന്നെ നിങ്ങളിൽ പാപമുണ്ടാവുകയില്ല. കരുവാന്റെ കൊല്ലന്റെ ആലയിൽ തുരുമ്പ് പിടിച്ച ഇരുമ്പ് വന്നിട്ട് എങ്ങനെയാണോ ശുദ്ധമായി പുറത്തു പോകുന്നത്, അപ്രകാരം നിങ്ങളിലെ പനി നിങ്ങളിലെ പാപവാസനകളെ തകർത്തു കളയും. ഈ പനിയിൽ നിന്ന് മോചിതരായി നിങ്ങൾ പുറത്തു വരുമ്പോ പാപമുക്തരായിട്ടായിരിക്കും നിങ്ങൾ എണീറ്റ് വരുന്നത്. സ്വഹാബത്തെ, അവരോട് ഈ കാര്യം പറഞ്ഞപ്പോ അവരെന്താ പറഞ്ഞറിയോ? എന്നാ നബിയെ പനി കുറച്ചു ദിവസം കൂടി നീണ്ടു കിട്ടാൻ വേണ്ടി ദുആ ചെയ്യും. അങ്ങനെയാണ് വസ്തുതയെങ്കിൽ ഈ പനി കുറച്ചും കൂടെ ദിവസം കണ്ട് നീണ്ടു കിട്ടട്ടെ, അതിനു വേണ്ടി താങ്കൾ പ്രാർത്ഥിക്കണമെന്നാണ് സ്വഹാബത്ത് പറഞ്ഞത്. നമുക്കതിന് പറ്റുമോ? അപ്പൊ നമുക്കതിന് പറ്റൂല. നമ്മൾ സാധാരണ മുസ്ലിമീങ്ങളല്ലേ, നമ്മെ കൊണ്ടാവൂല. അപ്പൊ അതുകൊണ്ട് ഉദര രോഗം കൊണ്ട് മരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് അധ്വാനിച്ചുണ്ടാക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുപോലെ തന്നെ വെള്ളിയാഴ്ച പകലിലോ രാവിലോ മരിച്ച ആളുകൾക്ക് ഖബർ ശിക്ഷയില്ല എന്ന് ഹദീസിൽ കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ മുസ്ലിമിൻ യമൂതു യൗമൽ ജുമുഅതി ഔ ലൈലത്തൽ ജുമുഅതി ഇല്ലാ വഖാഹുല്ലാഹു ഫിത്നത്തൽ ഖബരി. വെള്ളിയാഴ്ച പകലിലോ രാത്രിയിലോ മരിക്കുന്ന മുസ്ലിമീങ്ങൾക്ക് ഖബറിലെ ഫിത്നകൾ ഉണ്ടാവുകയില്ല. ഹദീസ്. ഇതും നമ്മൾ അധ്വാനിച്ച് കിട്ടുന്നതല്ല, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, നാം പ്രാർത്ഥിക്കാറുണ്ട് അല്ലേ? ഇനി നമുക്ക് അധ്വാനിച്ച് നമുക്ക് പ്രയത്നിച്ചുകൊണ്ട് നാം അമൽ ചെയ്തുകൊണ്ട് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളോ അതുമുണ്ട്. അതിൽ ചിലതൊക്കെ നേരത്തെ പറഞ്ഞു, ഇനിയുമുണ്ട്. നമ്മുടെ അധ്വാനം കൊണ്ട് ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരുപാട് മാർഗങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒന്ന്, ഓരോ രാവുകളിലും സൂറത്തുൽ മുൽക്ക്, ഓരോ രാത്രികളിലും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്ത് പതിവാക്കുക. തബാറക സൂറത്ത്. തബാറക സൂറത്തിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ആ അധ്യായത്തിന്റെ നാമം അൽ മുൻജിയത്തു എന്നാണ്. അൽ മുൻജിയത്തു, രക്ഷപ്പെടുത്തുന്ന സൂറത്ത്. എവിടെ നിന്ന് രക്ഷപ്പെടുത്തുന്ന സൂറത്ത്? ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന സൂറ. അതാണ് സൂറത്തുൽ മുൽക്ക്. തബാറക എന്ന പേരിൽ നാം പറയാറുള്ള ആ സൂറ, അത് എല്ലാ രാത്രിയിലും പാരായണം ചെയ്യുന്ന ആളുകൾക്ക്